ഞാൻ പൂർണ്ണ തൃപ്തിയാണ്. ഇത്ര യാത്ര ചെയ്യാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും പറ്റാത്ത കാര്യമാണ് നടന്നത്. ഇനി ഒന്നും വേണ്ട, ഞാൻ തൃപ്തിയായി.
എനിക്ക് ആ കാര്യത്തിൽ ശരത്തിനോട് ഭയങ്കര റെസ്പെക്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം അങ്ങേയറ്റം ബഹുമാനത്തെ തന്നെ ചോദിക്കുന്നത്. പല ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് പലപ്പോഴും അമ്മയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടാണോന്ന് അറിയില്ല, പലപ്പോഴും അത് നടക്കാറില്ല. വളരെ അപൂർവമായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ. പക്ഷേ ഇതിനായിട്ടൊരു സമയം കണ്ടെത്തുന്നു, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെങ്ങനെയാണ് ഇത് ശരത്തിന് ഇതൊരു പാഷനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എങ്ങനെയോ അങ്ങനെ സംഭവിച്ചു പോയതാ. എനിക്കറിയായിരുന്നു അമ്മയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പോകണം. അമ്മ നമ്മുടെ ടിപ്പിക്കൽ നമ്മുടെ ഏജിലുള്ള ആൾക്കാരുടെയൊക്കെ അമ്മമാര് ശ്രദ്ധിച്ചറിയാം, വീട്, അടുക്കള, ഫാമിലി കമ്മിറ്റ്മെന്റ്സ്, റിലേറ്റീവ് കമ്മിറ്റ്മെന്റ്സ്, പട്ടി പൂച്ച കോഴി സാധനങ്ങളിലൊക്കെ പിന്നാലെ നടന്ന് അവർ ആക്ച്വലി ജീവിക്കാൻ മറന്നുപോയി. എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ അവർക്കായി എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു സ്റ്റേജ് അവർ മറന്നുപോയി. ഇന്നത്തെ നമ്മുടെ താഴെയുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ അതിലെ അമ്മമാർക്കൊന്നും ആ ഒരു ഡിഫിക്കൽട്ടി ഇല്ല. ഇന്നിപ്പോ ഒരു ഒരു എന്താ പറയാ, ഇപ്പൊ ഈ തേർട്ടീസ് ഫോർട്ടീസിലുള്ള മോംസിനൊരു യാത്ര പോകാന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ, ഇങ്ങനെ പോകാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ഒരു സിക്സ്റ്റീസ് അല്ലെങ്കിൽ സെവൻറ്റീസിലേക്ക് എത്തുന്ന അമ്മമാർക്ക് അന്നത്തെ കാലത്ത് അതൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനെ എനിക്ക് തോന്നുന്നു ഞാനൊരു ചുമ്മാ ഒരു ഐസ് ബ്രേക്ക് ചെയ്യണ പോലെ ഒരു നുണ പറഞ്ഞ് തുടങ്ങിയ യാത്രയാണ്.
ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്, എങ്ങനെയാണ് മുംബൈയിലേക്കുള്ള യാത്രയെക്കുറിച്ച്.
അങ്ങനെയാണ് ആ യാത്ര തുടങ്ങിയത്.
പക്ഷെ എന്നാലും അത് ഇപ്പം ശരത്തിന്റെ പുസ്തകം ഈയിടെയാണ് ഇറങ്ങിയത്. അത് വായിച്ച ആളുകൾ ഉണ്ടാവും, അതല്ലാത്ത ആളുകൾക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചാൽ മതി. അമ്മയോടൊപ്പമുള്ള യാത്രയുടെ തുടക്കം, അത് ഞാനത് വായിച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു, ഞാൻ ഇൻസ്പയർഡ് ആയി എന്ന് തന്നെ പറയാം. അതുപോലെ ഞാനിപ്പം ചിന്തിക്കുന്ന ഒരു കാര്യം, ഇത്തവണ എന്തായാലും വീട്ടിൽ പോയി അമ്മയും കുട്ടി എവിടെയെങ്കിലും ഒന്ന് പോകണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളത്.
എൻ്റെ ഈ പുസ്തകം വായിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ ആളാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ
അല്ല, സീരിയസ്ലി അതിൽ ഞാൻ വായിച്ചപ്പോ ചില ഘട്ടങ്ങളിലൊക്കെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഞാനിങ്ങനെ ചിന്തിച്ചു, ഈശ്വര, എൻ്റെ അമ്മയ്ക്കും ഇതേ ഫീലിങ്സ് ആയിരിക്കില്ലേ, ഞാൻ കൊണ്ടുപോകാറില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു.
എനിക്കിങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു പയ്യനൊരു മെയിൽ അയച്ചു. അവൻ്റെ മെയിൽ ഇങ്ങനെയാ: ആ എന്ന ഈ പുസ്തകം വായിച്ച് തീരുന്നിടത്തുനിന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ അമ്മയും കൊണ്ടൊരു യാത്ര പോവാണെന്നുള്ളത്. ഞാൻ എനിക്കിനിപ്പോൾ ഈ ബുക്ക് വിറ്റ് പോയില്ലെങ്കിലും ഈ ബുക്ക് ആരുടെ അടുത്ത് എത്തിയില്ലെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ I am the happiest. എനിക്കിപ്പോൾ നമ്മൾ പറയില്ലേ ലക്ഷക്കണക്കിന് കോപ്പി വിറ്റ് പോയി, അതൊന്നും വേണ്ട. കാരണം എനിക്ക് ആ പയ്യൻ്റെ ആ വാക്കുകൾ is much more enough.
സത്യം.
അവനതിങ്ങനെ ഉള്ളി തട്ടി, ഈ പറഞ്ഞ പോലെ കണ്ണ് അറിഞ്ഞോ അറിയാതോ നിറഞ്ഞു പോയി. ആ എന്ന ഈ പുസ്തകം വായിച്ച് തീരുന്നിടത്തുനിന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ അമ്മയും കൊണ്ട് ഞാനൊരു യാത്ര പോവാന്ന്. മതി. രണ്ടാമത്തെ ആളെന്ന് അതുകൊണ്ടാ പറഞ്ഞേ.
അല്ല, അതൊരു ഇതാണ്. ഞാൻ എനിക്ക് ഇപ്പൊ പറയുന്ന ആളുകളായാലും ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കളാലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊരു ഭയങ്കര ഒരു മോട്ടിവേഷൻ ആണ് എന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്ന കാര്യമാണ്, പക്ഷെ അത് നടക്കാറില്ല എന്നുള്ളതാണ്.
പറ്റാറില്ല, അല്ലെങ്കിൽ എക്സ്ക്യൂസ് ആണ്, അല്ലെങ്കിൽ ചില അമ്മമാർ ആ ടേക്കിന് നിൽക്കില്ല, അല്ലെങ്കിൽ ഈവൻ എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ലേല് പോകുമ്പോൾ വിളിക്കുമ്പോൾ അമ്മ പറയും, വേണ്ട നിങ്ങൾ പൊക്കോ, നിങ്ങൾ ഫ്രണ്ട്സായി പൊക്കോ, നിങ്ങൾ ആഘോഷിക്ക്. അപ്പോൾ അവരവരുടെ ആഘോഷം പിന്നാക്കം വെക്കുക, അവരവരുടെ സെലിബ്രേഷൻ നമുക്ക് വേണ്ടി വേണ്ടാന്ന് വെക്കുക. പിന്നെ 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 ഞാനിത് എന്നും വിളിക്കുമ്പോൾ വരാണ്ടേ വരാണ്ടേ. അപ്പൊ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ എല്ലാവരുടെ അമ്മമാരും അങ്ങനെ തന്നെയാ, വരില്ല, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് പോട്ടെ, നമ്മൾ ആഘോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പിന്നാക്കം നിൽക്കുന്നത്.
എന്നാലും എങ്ങനെ അമ്മയും കുട്ടി അന്ന് മുംബൈയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
നുണ പറഞ്ഞതാ.
നുണ പറഞ്ഞതാണ്. അമ്മയ്ക്ക് അറിയായിരുന്നോ ഇത്രയും വലിയൊരു യാത്രയുടെ തുടക്കമാണ് അത് എന്നുള്ളത്?
ഇല്ല ഇല്ല ഇല്ല,
ഒരിക്കലും ഇല്ല. ആ ഒരു ബ്ലെസ്സിങ് ആണ് ബോംബെ എനിക്ക്.
അത്
ഷിർദി സായിയുടെ ഇതാണോന്ന് എനിക്കറിയില്ല, അതെൻ്റെ വടക്കുന്നാഥൻ തന്ന ഇതാണോന്നും എനിക്കറിയില്ല. ഉം.
അത് ആക്ച്വലി ഞാനൊരു നുണ പറഞ്ഞ് തന്നെ കൊണ്ടുപോയതാ. ചില നല്ല കാര്യങ്ങൾക്കൊരു നുണ പറയുന്നത് നല്ലതാ.